തിരഞ്ഞു പിടിച്ച് കിട്ടിയൊരു പുസ്തകമാണിത്, കോഴിക്കോട്ടെ മുസ്ലിംകളുടെ ചരിത്രം. ഈ പുസ്തകം രചിച്ചത് പി പി മുഹമ്മദ് കോയ പരപ്പിലാണ്. ഫോക്കസ് പബ്ലിക്കേഷൻസ് കോഴിക്കോടാണ് പ്രസാധകർ. അല്ലാമ ഇക്ബാലിൻ്റെ വരികളോടെയാണ് ഈ പുസ്തകത്തിൻ്റെ താളുകൾ മറിയുന്നത്. ഈ പുസ്തകത്തിൻ്റെ സമർപ്പണം പതിനാറാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ വെള്ളിയാങ്കല്ല് തുരുത്തിൽ പോർച്ചുഗീസ് പടയാളികൾ ക്രൂരമായി വധിച്ച ആയിഷയുടെ സ്മരണയ്ക്കാണ്. പുസ്തകം ഇത്ര നല്ലൊരു പുസ്തകം കണ്ടെത്താൻ എന്നെ സഹായിച്ചത് ചന്ദ്രികയുടെ ലേഖകൻ നൗഷാദ് അണിയാരമാണ്. എല്ലാ ഭാഗത്തും തെരഞ്ഞിട്ടും ഒരു ബുക്ക് സ്റ്റോളിലും ഈ പുസ്തകം കിട്ടിയില്ല. അവസാനം എഴുത്തുകാരനെ തന്നെ സമീപിച്ചു. മുഹമ്മദ് കോയലിനെ നേരിട്ട് കണ്ടു. അദ്ദേഹത്തിൽ നിന്നും ഈ പുസ്തകം കൈപ്പറ്റാൻ കഴിഞ്ഞു. ഇതിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത് കോഴിക്കോട് ജില്ലയിലെ മിക്ക പള്ളികളുടെയും പൂർവ ചരിത്രം ഇതിലുണ്ട്. ഓരോ പള്ളിയുടെ ഫോട്ടോവും അന്നത്തെ കാലത്തുള്ള എല്ലാ കാര്യങ്ങളും പിന്നെ അത് കൂടാതെ ആ കാലത്ത് പ്രസിദ്ധീകരിച്ച പത്രങ്ങളും എല്ലാ വിവരങ്ങളും അടങ്ങിയതാണ് ഈ പുസ്തകം.